ॐ नमो भगवते वासुदेवाय श्रीमन्नारायणीयं दशकं मुप्तिमून् श्लोकम्पत् तावत् समेत्य मुनिना स गृहीतपादोरा चक्रे गते मुनिरदाखिलाशिषोस्मै त्वद्भक्तिमागसि कृतेऽपि कृपां च शंसन् राजा प्रतीक्ष्य मुनिमेकसमामनाश्वान् संभोज्य साधुत ऋषिं विसृजन् प्रससनं भुक्त्वा स्वयं त्वयि ततो विदृढं रतो भू सायुज्यमाप च समां पवनेश सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्दा तावत समेत्या तावत समेत्या मुनिना स गृहीत पादः राजा अपसृत्या गृहीत पादः गृहीत पादो राजा अपसृत्या राजा अपसृत्या भवत् अस्त्रम् असौ अनौषीत् भवदस्त्रम् असावनौषीदत् चक्रे गते मुनिः अदात् अखिल आशिषः अस्मै मुनिरदात् अखिलाशिषोऽस्मै त्वत्

मुनिम् एकसमाम् अनाश्वान् मुनिमेकसमामनाश्वान् सम्पोच्य साधु तं तम ऋषिं तमृषिं विसृजन् प्रसन्नं भुक्त्वा स्वयं त्वयि ततः अपि ततोऽपि दृढम् ോകത്തില പാത്രംസ മഹർഷി ഒവ്രിടമാ പോരാ ബ്രഹ്മാട്ട പോരാ ശിവശങ്കരൻ്റെ പോരാ അതക്കപ്പറം ഭഗവാൻ വിഷ്ണുവിൻ്റെ പോരാ ഭഗവാൻ ചെറുതാൻ ഭജ നിങ്ങൾ രണ്ട് വിനയത്തോടെ അത് അമ്പരീഷിനെ പോയി അംബരീഷിനോട് ചരണത്തെ പോയി സേവ പണുമ്പോൾ ഉങ്ങൾക്ക് ഇതിലേന്ന് മുക്തി കടക്കി അഹം ഭക്തപരാധീന അപേന ഗ്രഹീതപാത രാജ അപ ദുർവാസ മഹർഷി താപത് ഒട്ടന ത രാജാ മുന്നാടി വന്നെത്തിച്ചേർത്താൻ ഗ്രഹീതപാത അവരോട് കാല പോയി പിടിക്കും നേരെ വന്ന് നമസ്കാരം വേണേ കാലപ്പിടിക്കാ അത്ര ഓടിയാ ചിരിയാ ആനാ രാജാ എന്നെ പണ്ടറാരാന്ന ഉടനെ ഇല്ലില്ലേ വീട്ടങ്ങിയത് കാലപ്പിടിക്ക വിടാക്കി അതിലിന്ന് മാറി പാത്തവ പിന്നാടി സുദർശന ചക്രം നിരക്കി ഉടനെ അങ്ങനെ എന്നെ പണ്ടായിരുന്ന അസൗ ഭഗവത് അസ്ത്രം അനൗഷീത് എന്താ ഭഗവാനോട് അസ്ത്രമാണ് സുദർശനത്തെ സ്തുതി പണ ചക്രയില്ലത്തെ സ്തുതി പണിയില്ല അത് ഇനി ആപത്തൊന്നും ഇല്ല ഇനി തിരിഞ്ഞപ്പോ അത് ചക്രം അങ്ങനെ അപ്രത്യക്ഷമായിട്ടുള്ളത് മുനി ആഗസി അപ്പോ അഗസ്ത്യ മഹർഷിക്ക് രശയമായിരുന്നതാ അപ്പൊ അവരിക്ക് മുതല ഭാത്തത് ഇവരോട് ഭക്തി

താനൊരു കൃത്യ ഉണ്ടാക്കിനെയും കോച്ചത്തെ ശാപം പോലത്തുക പോട്ടേം എന്താ കൃത്യെ അനുഭവത്തിക്കാൻ വേണ്ടി എടുത്ത് പോട്ടേം ഇപ്പളിയെല്ലാം പാ പണിയിട്ടും താൻ കാലപ്പിന് പുറത്തെ സാധാരണ എല്ലാവരും എന്ന ഇത്ര നാളെ എന്നെ കഷ്ടപ്പെടുത്തിനല്ല കൊഞ്ചെല്ലാം ഉങ്ങൾക്ക് അനുഭവം വേണം അപ്പീന്ന് തോന്നുന്നില്ല അതൊന്നും ഇവർക്ക് തോന്നലും കാരുണ്യമാ അവരുടെ പെരുമാറുന്ന അത് പാത്തപ്പോ അത് എന്നിട്ട് അംബരീഷിന് എല്ലാവിധത്തിലുള്ള നന്മകളും കളിക്കണ ആശീർവാദം വണ്ണറ് അവർക്ക് അതേമാതിരി ഭഗവത്ഭക്തി നാല സകല നന്മകളും വന്ന് ചേച്ചവും ചെയ്യരുത് രാജാ മുനി പ്രതീക്ഷ ഏകസമാം അനാശ്വൻ രാജാവ് രാജാവണ്ട് ഒരു വർഷമാ കാത്തും തിരിക്കാർന്ന മഹർഷി ബ്രഹ്മാട്ട ബ്രഹ്മാട്ടം പോരാറ് ശിവൻ്റെ പോരാറങ്ങിയത് ഭഗവാൻ വിഷ്ണുവിടെ പോരാറ് തിരുമ്പി വേറാർ എന്താ സമയം കൊണ്ട് ഒരു വർഷം അയച്ചെന്ത് ഒരു വർഷം ദൂരെ ഇവർ ഉപരൊന്നും ചാപ്പടാതെക്ക് ഭഗവാനിയെ പ്രാർത്ഥനപ്പെടുന്നത് ഇവർ തിരുമ്പി വരുവർ അപ്പഴും നനച്ചന്ത് അനാശ്വാൻ ഒന്നുമേ അശിക്കാതെ ഒന്നുമേ ഭക്ഷണം തം സാധു അത് അപ്പുറം അവർ വന്ന ഉടനെ അവര് ചാപ്പട ചൊല്ലി അവർക്ക് വേണം വേറെ ചാപ്പാട ഞാൻ തോട്ട് അവരെ വന്ന് പ്രസന്നനാക്കി ചൊല്ലിയാൻ പറയം അതൊക്കപ്പുറം അത് അപി ദൃഢം ദൃഢ അപ്പടി കൊഞ്ഞങ്ങോടി ഭഗവാനിലുള്ള ഭക്തി അവർക്ക് ദൃഢമാത്ര പരീക്ഷണം വന്നിട്ടും ഭഗവാനും കൂടെ നിന്നാല്യാരിവരും അവർക്ക് അത് ഭഗവാനിലിരിക്കപ്പെട്ട ഭക്തി രാസ്തി ആച്ചുജ്യം ആ അതൊക്കപ്പറം മോക്ഷം കടച്ചത് അവർക്ക് സായുജ്യ മോക്ഷമാക്കം കളിക്കരുത് പവനീശുരുവായാരപ്പാ എന്നെയും രക്ഷിക്കണമേ അപ്പം ഭട്ടതിരി പ്രാർത്ഥിക്കാറു നമ്മൾക്കും പ്രാർത്ഥനപ്പെടണല്ലോ നമ്മളെ ഓരോരുത്താളിയും രക്ഷിക്കണം ഇനി എന്താ ഒരു ഇതോട് താത്പര്യം എന്നാക്കുന്നതന്നെ ഭഗവാനിലുള്ള ദൃഢമാന ഭക്തിക്ക് നമ്മൾക്ക് ഏതോ വിധത്തിൽ ഒരു കഷ്ടം വന്നാലും അത് ഏതോ വിധത്തിലത് മാറിപ്പോകും ഭഗവാനോട് അത് ശക്തിമാല എന്നുള്ളത് ഒരു ഭാഗം ഇന്നൊന്ന് തോന്നും ദുർവാസ മഹർഷി ഇപ്പൊ വന്ന് പരീക്ഷണം പണമാ അത് ശരിയാകുമോ അന്നമാതി ഒരു ക്വസ്റ്റ്യൻ മനസ്സില് വരണം അല്ലാതെ ആറാവ് നമ്മളുടെ കേക്കല അതൊക്കെ നമ്മൾ എന്നെ ആൻസർ ചൊല്ലുമെന്ന് ദുർവാസ മഹർഷി ഇത് പരീക്ഷണമെല്ലാം നടത്തിനാൽ തിരുപ്പി വന്നാൽ ഇവരുടെ വന്ന് നമസ്കാരം പണിനാർ അഞ്ച് ചാപ്പിട്ട് പോന്നാർ പോറ വഴിയിൽ ഒരാളെ പക്കരുതപ്പോ എന്നാൽ തിരിമ എന്ന നടന്നതിരിമാൻ അംബരീഷ്ട് പോനെ അംബരീക്ഷത്തെ പോയിട്ട് ദ്വാദശി വൻ വ്രതം ഹരിവാസരം മുടിയർത്തിനോട് മുന്നാടി ദ്വാദശി വ്രതം പണിന്നിരുന്നാൽ കുളിച്ചിട്ട് പറയുന്നേ മധ്യാനം പണി വറത്തിക്കുള്ള അമ്പരീഷൻ ചിലൻ ചാപ്പിട്ടോം വന്നത് എനിക്ക് കൃത്യപ്പണ്ണിനെ പണി അവന ഉണ്ട് ഇല്ല പണം പറഞ്ഞില്ല കൃത്യ പോന്നത് അന്താ ഭഗവാനോട് സുദർശനം വന്നത് എന്താ കൃത്യെ അങ്ങ് ഇല്ലാതക്കാക്കിട്ട് എന്നെ വരട്ടെ വെരട്ടെ ഓട്ടിട്ട് ഞാൻ ഓടിനേൻ ഓടിനേൻ അപ്പൊഴി ഓടിനേ ഓടി ബ്രഹ്മൻ അവർ ചൊന്നാൽ എന്നാലൊന്നും മണ്ണമൊടിയാതെ പോനേൻ അവരെന്നാലൊന്നും മണ്ണമൊടിയാതെ തൊഴുതൂട്ടാൽ ഒന്നുമേ കേക്കാതെ പായം തൊഴുതൂട്ടാൽ നാം ഭഗവാന്റെ പോന ഭഗവാൻ ചെറിയ എന്നാലൊന്നും മണ്ണമുടിയാതെ അഹ ഭക്തപരാധന പോ അമ്പരീക്ഷത് അമ്പരീഷൻ വന്നപ്പോ അംബരീഷൻ വിനയത്തോടെ എനിക്ക് എന്നെ കൂപ്പിട്ടൊക്കെ ആത്തി ചാപ്പട വെച്ച് എനക്കെല്ലാം പണി അത് സുദർശനത്തെ സ്തുതിച്ച് അത് ചൊല്ലി എരുപ്പി ഇപ്പടി പണി ഭഗവാനോട് ഭക്താഴ്ത്തേക്കപ്പെട്ട അൻപ എന്നത് പേര് അംബരീഷിനോട് ദൃഢഭക്തി എന്നത് പേര് ഇപ്പടി ഒര് താളത്തെയും പാക്ക പാകം പാക്ക പാക്ക ചൊല്ലിന്നിരുന്ന അപ്പോഴേ അത് അംബരീഷനോട് ചരിതം ലോകം തെളിയ വന്നതാം അംബരീഷനോട് ഭക്തി ഭക്തിക്ക് ഉദാഹരണം അംബരീഷൻ എന്നും ചൊല്ല അപ്പൊ അന്നമാതിരി മഹാത്മാക്കൾ നമ്മളെ വന്ന് പരീക്ഷണം പണിനാ അതും ഒരു നല്ലത് കേത് എടുത്തണം ഹരേ കൃഷ്ണ